നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സാമൂഹിക സാംസ്കാരിക രംഗത്തെ സജീവ പ്രവർത്തകനുമായിരുന്ന ചേറ്റൂർ മനയിൽ സി ഡി വാസുദേവൻ നമ്പൂതിരി അനുസ്മരണ യോഗം തൃക്കാരിയൂർ കവലയിൽ സംഘടിപ്പിച്ചു. ചേറ്റൂർ മനയിൽ സി ജി വാസുദേവൻ നമ്പൂതിരിയുടെ അനുസ്മരണ യോഗം കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃക്കാരിയൂർ കവലയിൽ നടത്തി. സാമൂഹിക രംഗത്തെ സജീവ പ്രവർത്തകനായിരുന്ന വാസുദേവൻ നമ്പൂതിരി നാടിനുവേണ്ടി അനേകം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. സാംസ്കാരിക പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിനു വേണ്ടി തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം കൈമാറി മാതൃക കാണിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹമെന്ന് അനുസ്മരണ സമ്മേളനത്തിൽ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ജീവിതം ഏത് രീതിയിലും സമൂഹത്തിൽ സ്ഥായിയായി നിലനിൽക്കുന്നത് അദ്ദേഹത്തിന്റെ കർമ്മ ഫലം കൊണ്ട് തന്നെയാണ്. സി ജി വാസുദേവൻ നമ്പൂതിരി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത്, അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഏതാണ്ടൊരു പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലത്തെ ഏഹ്, പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹം ഈ നാടിന് സംഭാവന ചെയ്ത കാര്യങ്ങൾ നമുക്കാർക്കും മറക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ്, തൃക്കാരിയൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ്, കോതമംഗലം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ തുടങ്ങി നിരവധി പദവികൾ വഹിച്ച വ്യക്തിയാണ് സി ജി വാസുദേവൻ നമ്പൂതിരി. കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ D C C general secretary advocate Abu Maideen അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്, വിജയം നായർ, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി പി തങ്കപ്പൻ, തോട്ടുവ മരങ്ങാട്ട് ഇല്ലം പ്രദീപ് നമ്പൂതിരി, കോൺഗ്രസ് block vice president M A Kareem, മുൻ block panchayat president K A Jacob, I N T U C ജില്ലാ vice president Chandralekha Sasidharan, block panchayat president James Korampel, I N T U C regional secretary Sasi Kunjumon തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.